ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Day in my ലൈഫുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിട്ടുവിന് റെയിൻകോട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. പഴയ റെയിൻകോട്ട് ചെറുതായിപ്പോയി. അപ്പോൾ ബാഗ് ഇപ്പോൾ വൈകുന്നേരമൊക്കെ നല്ല മഴയുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ ബാഗൊക്കെ നനയും. അതുകൊണ്ട് തന്നെ ബാഗ് ബാഗിൻ്റെ പുറത്തൂടെ ഇടാൻ പറ്റുന്ന റെയിൻകോട്ട് ഉണ്ടല്ലോ, അത് വാങ്ങാമെന്ന് വിചാരിച്ചു വന്നതാട്ടോ. കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ മറന്നു പോകും. അപ്പോൾ ഇപ്പോൾ എന്നും ഇങ്ങനെ മഴ വൈകുന്നേരം ഉള്ളത് കാരണം വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്ന ഷോപ്പിലാണെങ്കിൽ അപ്പോൾ ഇവിടെ നിറയെ ടോയ്സ് ആണ് കേട്ടോ. ഇത് ടെഡി ബിയറാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. അത് സ്റ്റെപ്പിൻ്റെ ഒരു സൈഡിൽ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ചുവരിലും ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ എല്ലാ കളേഴ്സും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് നല്ല രസമുണ്ട്. അതിൽ റെഡ് കളറാണിപ്പം കുറേ ഇങ്ങനെ എല്ലാ കളേഴ്സിൻ്റെ ഇടയിൽ റെഡ് ഇരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഇങ്ങനെ അട്രാക്ഷൻ അല്ലേ. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ടായിരിക്കും ആ റെഡൊക്കെ ഇങ്ങനെ നല്ല രസമാണ് കാണാൻ. അപ്പം നമുക്ക് റെയിൻ കോട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്കിനി റെയിൻ കോട്ട് വാങ്ങിയതിന് ശേഷം കുറച്ച് ഫാൻസി ഐറ്റംസ് വാങ്ങാമെന്ന് വിചാരിച്ചു. തലയിൽ വയ്ക്കുന്ന ക്ലിപ്പ്, ബൺ അങ്ങനത്തെ ഐറ്റംസൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ടെഡി ഇരിക്കുന്ന എൻ്റെ ഒരു സൈഡിൽ ഇതുപോലത്തെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആൾക്കാർ വാങ്ങുമല്ലോ അങ്ങനെ. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഈ ക്ലിപ്പ്, ബൺ അങ്ങനെ കിട്ടുന്ന ഫാൻസി സ്റ്റോറിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു ഒരു ക്ലിപ്പ് മതിയല്ലോ, അതിങ്ങനെ നല്ല രസമുണ്ടാവും. തലയിൽ ബോ ബോ ടൈപ്പുള്ള ക്ലിപ്പുണ്ട് ഇവിടെ. അപ്പോൾ അത് രണ്ട് മൂന്ന് കളേഴ്സ് വാങ്ങിച്ചു. പിന്നെ ഇതുപോലെ ബണ്ണ് ബണ്ണുണ്ട്, രണ്ട് സൈഡ് ഇങ്ങനെ കെട്ടുമ്പോൾ ഒരേ കളറിൽ ബണ്ണ്, അത് നല്ലതല്ലേ. അപ്പോൾ അങ്ങനത്തെ ബൺ ടൈപ്പ് വാങ്ങിയായിരുന്നു. പിന്നെ ഇങ്ങനെ ക്ലിപ്പ്, കുഞ്ഞ് ഈ ക്ലിപ്പുണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങി. അങ്ങനെ കുറേ കുറച്ച് ഇതിങ്ങനെ അധികം പത്ത് രൂപ പതിനഞ്ച് രൂപ അങ്ങനെ അങ്ങനെയാട്ടോ. അങ്ങനെ അധികം രൂപ ഒരുപാട് വിലയുള്ളതൊന്നും അല്ല. കുട്ടികൾക്ക് രണ്ട് മൂന്ന് ദിവസമല്ലേ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് തന്നെ ഇത് മതി. പിന്നെ ഇത് ഈ ചെറിയ ഫ്ലവർ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടൈപ്പ് ടൈപ്പിൽ നമുക്ക് ഈ ഹെയറിൽ ഇങ്ങനെ വയ്ക്കാൻ പറ്റിയിട്ട് ഹെയർ ആക്സസറീസാണ്. പിന്നെ ഇങ്ങനത്തെ ഈ ടൈപ്പിലുള്ള രണ്ട് മൂന്ന് ക്ലിപ്പും കൂടെ വാങ്ങി. ഇത് പത്ത് രൂപ പതിനഞ്ച് രൂപ അത്രയും ആ റേറ്റിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ വാങ്ങിയായിരുന്നു. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ജ്വല്ലറി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഞാൻ വാസ്ലിൻ്റെ ചെറിയൊരു ബോട്ടിൽ വാങ്ങിയായിരുന്നു കേട്ടോ. ഇത് ഇത് സിൽവറിൻ്റെ ജ്വല്ലറിയാണ്. പിന്നെ അതുപോലെ തന്നെ ഗോൾഡിൻ്റെതും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിയില്ല, വെറുതെ കണ്ടപ്പോൾ നല്ല രസം ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ.
അപ്പോൾ മിട്ടുവിന് ഡാൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കല്യാണത്തിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം കണ്ടാൽ ഇഷ്ടപ്പെടുന്ന സിമ്പിളായിട്ടുള്ള മാലകളില്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ വാങ്ങാ വാങ്ങാറുണ്ട്. അങ്ങനത്തെ നെക്ക് പീസൊക്കെ വാങ്ങാറുണ്ട്. ഇത് കമ്മൽ മാത്രമുള്ളൊരു ഷോപ്പ് ഇവിടെ ഉണ്ട്. ഒരു ഒരു ചെറിയൊരു ഷോപ്പ്, അതിൽ ഫുൾ കമ്മലാട്ടോ. പക്ഷേ അധികം വിലയൊന്നുമില്ല, വില കുറവാണ്. നാൽപ്പത് രൂപ അൻപത് രൂപയൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ സാധാ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സെയിം ക്വാളിറ്റിയാണ് അങ്ങനെ. പക്ഷെ നമ്മൾ സാധാ വേറെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നൂറ് നൂറ്റൻപതിനൊക്കെ ഉള്ളത് ഇവിടെ അൻപത് രൂപ അറുപത് രൂപ അങ്ങനത്തെ നല്ല വില കുറവാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ളൊരു കടയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് രണ്ട് മൂന്ന് കമ്മൽ ഞാൻ നോക്കി, അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ മിട്ടുവിന് രണ്ട് സ്റ്റഡ് കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. അവരുടെ സ്കൂളിൽ ആ സ്റ്റഡ് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് സ്റ്റഡ് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടെ ഇപ്പോൾ എത്രയായി, നൂറ്റൻപത് രൂപ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു നാല് കമ്മൽ, പിന്നെ രണ്ട് മൂന്ന് സ്റ്റ മൂന്ന് സ്റ്റഡ്, ഇത്രയും കൂടെ നൂറ്റൻപതേ ആയിട്ടുള്ളൂ. അപ്പോൾ നല്ല വില കുറവാണ് ശരിക്കും പറഞ്ഞാൽ. ഇനി ഇത് ഇവിടുത്തെ സ്ട്രീറ്റാണ്. അപ്പോൾ വെറുതെ ബസ്സിന് വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ സ്ട്രീറ്റിൽ അധികം തിരക്കില്ലാതെ വളരെ അപൂർവമായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് അധികം തിരക്കൊന്നും ഇവിടെ ഇല്ല. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നല്ല തിരക്കാവുമായിരിക്കും. പക്ഷേ ഇപ്പോൾ അധികം തിരക്കൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ബസ്സിലാണ് കേട്ടോ വീട്ടിൽ പോകുന്നത്. അങ്ങനെ ഇനി നമുക്ക് തമ്പാനൂർ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇവിടെ തമ്പാനൂർ എത്തിയിട്ടുണ്ട്. ഇത് റെയിൽവേ സ്റ്റേഷനാണ്. മെയിൻ ഗേറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ തമ്പാനൂർ ആണിത്. ഇതാണ് റെയിൽവേയുടെ മെയിൻ ഗേറ്റ് എന്ന് പറയുന്നത്. ഇതാട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ പോകണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഒരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ വെറുതെ വീഡിയോസ് എടുത്തതുകൊണ്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ആൾക്കാർ പുതിയതായിട്ട് നമ്മുടെ ചാനൽ വന്നിട്ടുണ്ട്. എല്ലാവർക്കും thank you, thank you so much. പിന്നെ ഇനിയും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുക, അതുപോലെ തന്നെ അതിൻ്റെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കൊക്കെ ഇനിയിപ്പോൾ എന്തെങ്കിലും കോമ്പറ്റീഷൻസൊക്കെ ഉണ്ടെങ്കിൽ അത് എന്താ ഏത് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുക. അപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസ് വരുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്ന് സ്പീച്ചിൻ്റെ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ക്രാഫ്റ്റ് വീഡിയോ കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തട്ടെ. ബായ്.